11 ഗജവീരന്മാരുടെ അകമ്പടിയോടെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തലശ്ശേരി തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവ എഴുന്നള്ളത്തും ആനച്ചമയവും കുടമാറ്റവും നടന്നു. പുതുപ്പള്ളി കേശവൻ തിടമ്പേറ്റി. 11 ഗജവീരന്മാരുടെ അകമ്പടിയോടെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവ എഴുന്നള്ളത്തും ആനച്ചമയവും കുടമാറ്റവും നടന്നു. തൃശൂർ പൂരത്തിന് സമാനമായുള്ള 120ഓളം മുത്തുക്കുടകളും വാദ്യമേളങ്ങളുമായി ആവേശകരമായാണ് കുടമാറ്റം നടന്നത്. വാദ്യകുലപതി കനക കങ്കണ ജേതാവ് അയിലൂർ അനന്തനാരായണ ശർമ്മയുടെ പ്രമാണത്തിലുള്ള മേജർ സെറ്റ് പഞ്ചവാദ്യവും കടമേരി ഉണ്ണികൃഷ്ണമാരാരുടെ പ്രമാണത്തിലുള്ള പാണ്ടി പഞ്ചാരിമേളവും ഉത്സവത്തിന് മേളക്കൊഴുപ്പേകി. പുല്ലൂറ്റ് ഉണ്ണികൃഷ്ണൻ, പട്ടാമ്പി മണികണ്ഠൻ, മീനാട് കേശു, നെല്ലിക്കാട്ട് മഹാദേവൻ, പുതുപ്പള്ളി അർജുൻ, വേണാറ്റുമറ്റം ശ്രീകുമാർ, ജോയ്സൺ അമ്പാടിക്കണ്ണൻ, ചെമ്മരപ്പള്ളി ഗംഗാധരൻ, ഉഷശ്രീ ശങ്കരൻകുട്ടി, ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടൻ എന്നീ ഗജവീരന്മാരും എഴുന്നള്ളത്തിന് പ്രൗഢിയേകി. News bureau, Thalassery.